സ്വായംഭുവേന തനയേന വിധേർമുരാരേ തത്രാഥ തദ്ദയിതയാ ശതരൂപയാ വൈ സംപ്രാപ വൃദ്ധിമയി മർത്യകുലം വിരിഞ്ച സന്തോഷമാപ ജഗദീശ്വര സ്വർഗകാമീ. ഹേ മുരാരിയായ കൃഷ്ണ, ബ്രഹ്മാവിന്റെ പുത്രനായ സ്വായംഭുവ മനുവിനാലും അദ്ദേഹത്തിന്റെ പത്നിയായ ശതരൂപയാലും മർത്യകുലം അഭിവൃദ്ധിയെ പ്രാപിച്ചു. അപ്പോൾ സൃഷ്ടി വർദ്ധിച്ചു കാണാൻ ആഗ്രഹിച്ച ആ ബ്രഹ്മാവിന് അത്യന്തം സന്തോഷം ഉണ്ടായി. സ്വായംഭുവമനു, ശതരൂപ എന്നിവർക്ക് പ്രിയവ്രതൻ, ഉത്താനപാദൻ എന്നീ രണ്ട് പുത്രന്മാരും ആകൂതി, ദേവഹൂതി, പ്രസൂതി എന്നീ മൂന്ന് പുത്രിമാരുമുണ്ടായി. അവരിലൂടെ ക്രമേണ മനുഷ്യലോകം വർദ്ധിച്ചു വന്നു. എല്ലാറ്റിനും കാരണഭൂതൻ തന്തിരുടെ തന്നെ എന്ന അർത്ഥത്തിൽ ജഗദീശ്വര എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.